റേഷൻ വ്യാപാരികൾ ഒരു സമരത്തിനൊരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. റേഷൻ കടകൾ അടച്ച് സമരത്തിലേക്ക് ഒരുങ്ങുകയാണ്.
വ്യാപാരികൾ വേതന പാക്കേജ് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. നവംബർ 1 മുതലാണ് അനിശ്ചിതകാല കടയടപ്പ് സമരം.
മന്ത്രിയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ശീതസമരം പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. അടുത്ത മാസം 7-ന് നിയമസഭാ മാർച്ച് നടത്തും.
പരിഹാരമായില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ മുന്നറിയിപ്പ്. യെസ്, ഷിജോ കുര്യൻ അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത്.
യെസ്,
ഷിജോ, റേഷൻ വ്യാപാരികൾ കാര്യമായ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ ആവലാതികൾ ബോധിപ്പിക്കാറുണ്ട് സർക്കാരിന്. പക്ഷേ കാര്യമായൊരു പരിഹാരം അതിനകത്തുണ്ടാകുന്നില്ല. ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണോ അവർ?
സൈഫുദ്ദീൻ, സംസ്ഥാനത്ത് ഏതാണ്ട് 14,000-ത്തോളം റേഷൻ വ്യാപാരികളുണ്ട്. 95 ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളുണ്ട്. അങ്ങനെ ഇവരെയെല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണ് ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് പോയാൽ അത് വലിയ തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുള്ള കാര്യം വസ്തുതയാണ്. എന്നാൽ കഴിഞ്ഞ കാലം കുറേയായിട്ട് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലിന് മുമ്പാകെ വെക്കുന്നുണ്ട്. എന്നാൽ അതിനകത്തൊന്നും ഒരു തീരുമാനമാകുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് വ്യാപാരികൾ ഉന്നയിക്കുന്നത്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വേതന പാക്കേജ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷ്യവകുപ്പ് നേരത്തെ ഒരു സമിതിയെ നിയോഗിക്കുകയും ആ സമിതിയുടെ അന്വേഷണവും മറ്റു അതുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങളുമൊക്കെ ഒരു റിപ്പോർട്ടായിട്ട് മന്ത്രിക്ക് മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല, ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. എന്തുകൊണ്ട് വേതന പാക്കേജ് പരിഷ്കരിക്കുന്നില്ല? KTPDS act, അതുപോലെ തന്നെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, റേഷൻ കടകളുടെ പ്രവർത്തനം സംബന്ധിച്ചുകൊണ്ട് അതിലൊരു മാറ്റമുണ്ടാകുന്നത്, ഇത് സംബന്ധിച്ചുകൊണ്ട് വാക്കാൽ മന്ത്രി കുറേയധികം വാഗ്ദാനങ്ങൾ നൽകിയതാണ്. പക്ഷേ അതൊന്നും പാലിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ട് റേഷൻ വ്യാപാരികളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്നു എന്നുള്ളൊരു ചോദ്യമാണ് വ്യാപാരികൾ ചോദിക്കുന്നത്. തങ്ങൾ ഉന്നയിക്കുന്നത് ന്യായമായിട്ടുള്ള ആവശ്യമല്ലേ, അതെന്തുകൊണ്ട് സർക്കാർ അംഗീകരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ വ്യാപാരികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേതന പാക്കേജ് പരിഷ്കരിക്കാത്ത കാരണം എന്തുകൊണ്ടാണ് വ്യക്തമാക്കാത്തത്? അത് പരിഷ്കരിക്കാതിരിക്കാൻ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ടോ? അതെന്തുകൊണ്ട് പരിഷ്കരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. വേതന പാക്കേജ് പരിഷ്കരിച്ചില്ല എങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പാണ് സംസ്ഥാനത്തെ 14,000-ത്തോളം വരുന്ന റേഷൻ വ്യാപാരികൾ നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവംബർ മുതൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിലേക്ക് പോകാനും കടകൾ അടച്ചുള്ള ഒരു സമരത്തിലേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്ക് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ എത്തിയിട്ടുണ്ട്. അതിനു മുന്നോടിയായിട്ട് അടുത്ത മാസം 7-ാം തീയതി റേഷൻ വ്യാപാരികൾ നിയമസഭയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ചും കൂടി നടത്തുകയാണ്. എന്തായാലും ഇതൊക്കെ ഒരു മുന്നറിയിപ്പാണ്. അങ്ങനെ ഇനിയും അവഗണന തുടർന്നാൽ സംസ്ഥാനത്തെ ഒട്ടുമിക്ക റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ട് ഭക്ഷ്യ പൊതുവിതരണ രംഗം താറുമാറാകുന്ന രീതിയിലേക്ക് പോകുമെന്നുള്ള ഒരു അവസാനത്തെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് വ്യാപാരികൾ നൽകുന്നത് എന്നാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷനൊക്കെ പറയുന്നത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, റേഷൻ കടകളുടെ പ്രവർത്തനം സംബന്ധിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞ വാക്കുകൾ പാലിക്കുക. എന്തായാലും ഇതിനകത്ത് സമിതി കണ്ടെത്തിയ കാര്യങ്ങളിൽ എന്തുകൊണ്ട് സർക്കാർ തീരുമാനമെടുക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകുന്നു, അതിനകത്ത് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകണം എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് വ്യാപാരികൾ പറയുന്നത്. അതേസമയം ഈ പറയുന്ന മന്ത്രിയുമായിട്ടൊക്കെ കൂടിയാലോചന നടത്തുമ്പോൾ മന്ത്രി എല്ലാം ഉറപ്പ് നൽകുന്നു.
ശരി.
പക്ഷേ ഉദ്യോഗസ്ഥർ ഇതിനകത്തൊക്കെ പലതരത്തിലുള്ള അലംഭാവമാണ് കാട്ടുന്നത് എന്നുള്ള ആരോപണവും വ്യാപാരികൾ ഉന്നയിക്കുന്നുണ്ട്. സൈഫുദ്ദീൻ.